ഹായ്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ചെറിയ വരുമാനമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളുടെ ഈ പദ്ധതി പറഞ്ഞാൽ 100 രൂപ ചലഞ്ചാണ് ഈ പദ്ധതിയുടെ പേര്. 100 രൂപ ചലഞ്ചിൽ പങ്കെടുക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങളും തയ്യാറാണോ? എങ്കിൽ നമ്മൾക്ക് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഘട്ടം ഘട്ടമായിട്ട് ക്ലോസ് ചെയ്തെടുക്കാം. അത് എത്ര വലിയ തുകയാണെങ്കിലും നമുക്കത് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്താണ് 100 രൂപ challenge? അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ പല ആളുകൾക്കും പല സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ നാട്ടിൻ പുറത്തന്നെ ചെറിയ ചെറിയ ലോക്കൽ ഫണ്ടിൽ നിന്നും അതേപോലെ തന്നെ ദിവസ പലിശക്കാരിൽ നിന്നും നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരുപാട് പൈസ എടുക്കും. ആ പൈസ പലിശ തന്നെ നല്ലൊരു തുക കൊടുക്കും. ഒരു 50,000 രൂപയാണ് നമ്മൾ കടം മേടിക്കുന്നതെങ്കിൽ ഏകദേശം ചിലപ്പോൾ 1 ലക്ഷം രൂപയോ 1.5 ലക്ഷം രൂപയോ വരെ നമ്മൾ കൊള്ളപ്പലിശ കൊടുക്കേണ്ട സാഹചര്യമാണ്. അത് ദിവസ പിരിവുകാരാണെങ്കിലും ശരി, ഇല്ലെങ്കിൽ ലോക്കൽ ഫണ്ടുകൾ ആണെങ്കിലും ശരി, നമ്മൾ ഒരുപാട് രൂപ പലിശ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നിത്യേന സമ്പാദിക്കുന്ന തുകയിൽ നിന്നും വലിയൊരു തുക പലിശയിലേക്ക് പോവുകയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒന്നും അല്ലാതെ ആയിത്തീരുകയും ചെയ്യും. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾക്ക് മറികടക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. 100 രൂപ ചലഞ്ചിൽ നിങ്ങൾ പങ്കെടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് 100% നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നമുക്ക് നല്ല രീതിയിൽ എത്ര രൂപ നിങ്ങൾക്ക് എന്താ പറയുക കടമുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിൽ ഈ ചലഞ്ചിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് അത് ക്ലോസ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ആ പലിശയിൽ നിന്നൊക്കെ മോചിതരായി നല്ല രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ സേവിങ്സ് ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് 100 രൂപ challenge എന്നാണ് നമുക്കതിനെക്കുറിച്ചാണെന്ന് പറയാൻ പോകുന്നത്. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയായിരിക്കും ഇത്, അതിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ നമുക്ക് 100 രൂപ ചലഞ്ചിൽ എല്ലാവർക്കും കൂടി പങ്കെടുക്കാം. പങ്കെടുത്ത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനുള്ള ഒരു സേവിങ്സ് ആയിട്ട് ഇത് നമുക്ക് കാണാം. അപ്പോൾ എന്താണ് 100 രൂപ പദ്ധതി എന്നല്ലേ? അതായത് 100 രൂപ challenge. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ദിവസം നമ്മുടെ വരുമാനത്തിൽ നിന്ന് വെറും 100 രൂപ, ഏറ്റവും കുറഞ്ഞത് 100 രൂപയെങ്കിലും നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ദൃഢപ്രതിജ്ഞയും കൂടി എടുക്കണം. ഈ 100 രൂപ എന്തൊരു കാരണവശാലും ഈ 100 രൂപയിൽ നിന്ന് ഒരു രൂപ പോലും നമ്മൾ നമ്മുടെ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കില്ല എന്ന് നമ്മൾ 100% നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ ഫാമിലി എത്ര അംഗങ്ങളുണ്ടോ അവർ ദൃഢപ്രതിജ്ഞ എടുക്കുക. ആ 100 രൂപയിൽ നിന്ന് ഒരു രൂപ പോലും മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കില്ല എന്നുള്ള ഒരു പ്രതിജ്ഞയാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. നമുക്ക് 100 രൂപയാണ് എടുക്കാൻ കഴിയുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 100 രൂപയെങ്കിലും എടുക്കുക. 200 300 ഏറ്റവും കുറഞ്ഞത് 100 രൂപയെങ്കിലും മാറ്റിവെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമ്മൾക്ക് നോക്കാം. അപ്പം നമ്മൾ 100 രൂപ ദിവസം മാറ്റി വെക്കുന്ന സമയത്ത് ഇൻറ്റു 30, ഏകദേശം 3000 രൂപയാണ് നമ്മൾക്ക് ഒരു മാസം സേവ് ചെയ്യാൻ കഴിയുന്നത്. ആ സേവ് ചെയ്യുന്ന തുക നമുക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ളത്. ഒന്ന് വന്നിട്ട് നാഷണലൈസ്ഡ് ബാങ്കാണ്, നാഷണലൈസ്ഡ് ബാങ്ക്. 2 post office, 3 വന്നിട്ട് KSFE ചിട്ടി. ഈ 3 സ്ഥാപനങ്ങളിലാണ് നമ്മൾക്ക് 100% വിശ്വസിച്ചുകൊണ്ട് നമ്മൾക്ക് നിക്ഷേപം നടത്താൻ പറ്റിയ സ്ഥാപനങ്ങളാണ് ഈ മൂന്നും. പോസ്റ്റ് ഓഫീസും അതുപോലെ തന്നെ ബാങ്കും KSFE ചിട്ടിയും. അപ്പോൾ ഈ മൂന്നിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നമ്മൾക്ക് ഈ 100 രൂപ ചലഞ്ചിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മൾക്കിതിൽ മാസം മാസം ഈ 3 സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ഏതാണോ തൃപ്തികരം, അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയുന്നത്, ആ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ചിട്ടിയുടെ രൂപത്തിലും ഇല്ലെങ്കിൽ RDയുടെ രൂപത്തിലും എങ്ങനെയാണോ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ സേവ് ചെയ്യുന്ന തുക നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കഴിയുന്ന സമയത്ത് നിങ്ങളുടെ ഇതുപോലെയുള്ള സാമ്പത്തികമായിട്ടുള്ള പലിശ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ വർഷം കഴിയുന്തോറും നമ്മൾക്ക് ഈ പൈസ എടുത്തുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളുടെ പലിശ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒഴിവാക്കുന്നതിലൂടെ നിങ്ങളുടെ കുറച്ച് വർഷം കൊണ്ട് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കടങ്ങളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യും. അതേപോലെ പിന്നീടുള്ള ഭാവിയിലേക്ക് വേണ്ടുള്ള സേവിങ്സും കൂടി നമുക്കിതിൽ നടത്താൻ കഴിയും. ഇതേപോലെ ചെയ്യാൻ നിങ്ങൾ 100% ബില്ലിംഗ് ആണെങ്കിൽ നമ്മുടെ ഈ 100 രൂപ challenge നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും ഈ പദ്ധതിയിൽ പങ്കെടുക്കണമെന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ളൊരു അഭ്യർത്ഥനയാണ്. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഏത് ബുദ്ധിമുട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. കൂടുതലും സാധാരണക്കാർക്ക് ചിലപ്പോൾ ഈ സ്ഥാപനങ്ങളിലെ സ്കീമിനെ കുറിച്ചൊന്നും അറിയാൻ സാധ്യതയുണ്ടായില്ല. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. 100 രൂപ challenge അടിച്ചിട്ട് അതിൻ്റെ താഴെ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോൺ നമ്പറും അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സ്ഥാപനത്തെക്കുറിച്ചുള്ള അഡ്വൈസ് എനിക്ക് തരാൻ കഴിയും. ഈ സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളാണ്. എനിക്ക് അഡ്വൈസ് തരാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥാപനങ്ങളിൽ ഏതാണ് 100% നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥാപനം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ എന്താണ് ആവശ്യം, ആ ആവശ്യത്തിനനുസരിച്ചുള്ള അഡ്വൈസ് എനിക്ക് തരാൻ കഴിയും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ സ്കീമിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ 100 രൂപ ചലഞ്ചിനെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കാരണം ഞാൻ ചിലപ്പോൾ വർക്കിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കൂടുതലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ 100 രൂപ ചലഞ്ചിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരായ അല്ലെങ്കിൽ ചെറിയ വരുമാനമുള്ളവരെല്ലാവരും പങ്കെടുത്ത് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾക്ക് ഇതിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ഈ 100 രൂപ ചലഞ്ചുമായി ബന്ധപ്പെട്ട് എന്തൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും അത് 100 രൂപ challenge എന്ന് ഹെഡിങ് കൊടുത്ത് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും.
ബുദ്ധിമുട്ടുകൾ അത് നമ്മുടെ അടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്കും കൂടി അതൊരു പ്രചോദനമാകും. കാരണം ഇൻവെസ്റ്റ് ചെയ്യാനും അതുപോലെ സേവിങ്സ് ചെയ്യാനും നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഈ കൂടുതലും സേവിങ്സിലത്. നമുക്ക് ദിവസം കിട്ടുന്ന കൂലി മാക്സിമം നമ്മൾ അത് ഫുൾ രീതിയിൽ ചിലവാക്കുകയാണ് പതിവ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. എപ്പോഴും നമ്മൾക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ സമ്പാദിക്കുന്ന പൈസ എത്രമാത്രം സേവ് ചെയ്യാൻ കഴിയുമോ അത്രമാത്രം സേവ് ചെയ്തെങ്കിൽ മാത്രമാണ് ഇനിയുള്ള കാര്യങ്ങളിൽ നമ്മൾക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഈ 100 രൂപ challenge ഏറ്റെടുത്ത് നമ്മൾക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടൊക്കെ പറയുക ഈ 100 രൂപ ചലഞ്ചിനെ കുറിച്ച്. അവരെയും കൂടി നമ്മുടെ ഈ ചലഞ്ചിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞു വെച്ചാൽ അവർക്കും കൂടി അതിൽ നിന്ന് ഒരു സേവിങ്സ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് അവരുടെയും കൂടി സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മൾക്ക് മാറ്റിയെടുക്കാൻ ശ്രമിക്കാൻ കഴിയും. അത് നിങ്ങളും കൂടി അതിനൊരു കാരണമാകുമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാനസികമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പദ്ധതി വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.